പരീക്ഷിക്കും. ഇക്കാ എന്തൊരു സൗണ്ടാണിത്. അപ്പോ ഇവരിവിടെ ഭയങ്കര എക്സസൈസും മറ്റുമൊക്കെയാണ്. ഏ മൂത്തവൻ ജിമ്മ്, രണ്ടാമത്തവൻ കരാട്ടെ, ഒരാള് കിക്ക് ബോക്സർ. അവന്മാര് മൂന്ന് പേരും കൂടി ചേർന്ന് മോളും ജിമ്മാണ്, ഇക്കാണെങ്കിൽ എം എം എ ആ, മാർഷൽ ആർട്സിന്റെ ആളാ. അപ്പൊ ഇവരെല്ലാം കൂടി ഇങ്ങനെ, കാരണം നമുക്ക് ആരോഗ്യം വേണ്ടി പഠിച്ചുകൊണ്ട് ശപിച്ചുകൊണ്ടിരിക്കുവല്ലേ. നമ്മുടെ കൈ തളരണേ, കാല് തളരണേ, ജാമിതാടെ നാവിന് ക്യാൻസർ വരണേ, ഇതൊക്കെയാണ് ഇവന്മാര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എക്സസൈസ് അവർക്ക് കയറാമോ, നമുക്ക് അല്ലല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഏ ഇങ്ങനെ ഭയങ്കര ശാപമല്ലേ ശപിച്ചുകൊണ്ടിരിക്കുന്നത്. നിൽക്കട്ടെ. അപ്പോ ഈ കിതാബിനെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. ലോകത്തിന്നും നിലവിലുള്ള ഭാഷകളിൽ ഏറ്റവും പഴയ ഭാഷ തമിഴാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. തെറ്റാണെങ്കിൽ അറിയുന്ന ആളുകൾ വന്ന് ചാറ്റിൽ പറയണം. ഏറ്റവും പഴക്കമുള്ള ഭാഷ തമിഴാണ്. അള്ളാഹുവിനും തമിഴറിയില്ല, നബി അണ്ണനും തമിഴറിയില്ല, തമിഴറിയില്ല. സംസ്കൃതമാണോ പഴയ ഭാഷ? ഏറ്റവും പഴക്കമുള്ള ഭാഷ എനിക്കറിയില്ല കേട്ടോ, ഞാൻ മനസ്സിലാക്കിയതാണ്, എനിക്ക് വലിയ വശമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയത്തില്ല. ഞാൻ മനസ്സിലാക്കിയതിൽ പഴക്കമുള്ള ഭാഷ തമിഴാണ് എന്നാണ്. ഇതൊരു പ്രാദേശിക ഭാഷയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവരത് പറയണം. ഇനിയും ആദം നബിയുടെ മുതൽ കാര്യങ്ങൾ എടുത്താൽ ആദം നബി ആദം നബിയുടെ ഭാര്യയെ ലൂരിയെടുത്തിട്ട് ഹവ്വയെ ഉണ്ടാക്കി. ഒരു ദുരന്തമാണ്. അവരെ രണ്ടും കൂടെ വീഴ്ച ചെയ്ത് ഇരുപത് പ്രസവം നാൽപ്പത് മക്കൾ. അവരെ പരസ്പരം കല്യാണം കഴിച്ചു കൊടുത്തു, അവരെ പങ്കാളികളാക്കി. മക്കൾ പരസ്പരം റൂം അടച്ചിരുന്ന് ആദ്യരാത്രി അനുഭവിക്കുന്നത് കണ്ട ആദം നബി ആഹാ സൂപ്പർ. ആന്ന്, ഇൻസെസ്റ്റ് ഇല്ലാതിരിക്കാനാണെന്ന് അങ്ങനെ ചെയ്തത്. സ്വന്തം മക്കൾ പരസ്പരം ആദ്യരാത്രി അനുഭവിക്കുന്നത് കണ്ട് സായുജ്യമടഞ്ഞ ഒരു വാപ്പ, ആദം വാപ്പ. സംസ്കൃതമാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഏറ്റവും പഴക്കമുള്ള ഭാഷ ഞാൻ തമിഴെന്നാ വിചാരിച്ചത്, സംസ്കൃതമാണ് അത്ര കേട്ടോ. കുഴപ്പമുള്ള ഭാഷ അറബിയ. ഇത്രയും കാലം ആർക്കും മനസ്സിലായില്ല. ശരിയാ, എല്ലാരെയും കുഴപ്പത്തിലാക്കി.
ആ ഓക്കെ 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 ആ തമിഴും മലയാളവും സംസ്കൃതത്തിൽ നിന്ന് വന്നതാണ്. ആ ഓക്കെ, സമ്മതിക്കുന്നു. അപ്പോ നോക്കണം, മക്കള് പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട പെടുന്നു എന്നത് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല. പക്ഷെ അങ്ങനെ ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് ആദം നബി മക്കളോട് പറഞ്ഞോ? ഏ സ്വർഗവും സ്വപ്നവും ആഹാ, രണ്ടും കോർത്തിണങ്ങിയാൽ ജിഹാദ്. ഓഹോ, ജിഹാദ് ഇല്ലെങ്കിൽ, സെക്സ് ഇല്ലെങ്കിൽ ഇസ്ലാമില്ല, അല്ലേ? സെക്സ് ഇസ്ലാം എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ടാണ്. പ്രാകൃതമായിട്ടുള്ള ആ കാലഘട്ടത്തിന്റെ ലൈംഗിക വൈകൃതങ്ങളും മറ്റുള്ള മതവിഭാഗങ്ങളോടുള്ള അസഹിഷ്ണുതയും തലച്ചോറിൽ നിറഞ്ഞപ്പോൾ ഒരു മമ്മതണ്ണനായി മാറി. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ കിതാബ് ഇത്രയും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടോ? എന്തോ ഇതിനകത്തിരിക്കുന്നത്? ജീവിക്കുന്നു, മരിക്കുന്നു, അത്ര തന്നെ. എന്നിട്ട് അതിനകത്ത് മനുഷ്യൻ അവന്റെ ജീവിതം വിശാലമാക്കുന്നതിന് വേണ്ടി, അവന്റെ പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി അവൻ തന്നെ അവന്റെ സൗകര്യങ്ങൾ കുറച്ച് ഡെവലപ്പ് ചെയ്യുന്നു. പ്രവാചകൻ ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കട്ടിൻ്റെ അടിയിൽ വെച്ചു. ബുദ്ധിയുള്ള മനുഷ്യന്മാരെ വീട്ടിനകത്ത് തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് സൗകര്യമുണ്ടാക്കി. അത്രയേ ഉള്ളൂ. പടച്ചവൻ പറഞ്ഞ വഴിയെ പോയി കഴിഞ്ഞാല് മനുഷ്യനെ കാറ് പൊളിക്കുന്നത് പോലെയൊക്കെ പടച്ചവൻ പൊളിച്ച് പാർട്ട് പാർട്ടായിട്ട് അടുക്കി വെക്കുന്ന പറഞ്ഞ ആക്രിക്കടകളിലൊക്കെ ഇരുമ്പും ചെമ്പും അലൂമിനിയവും തകരവും ഒക്കെ മാറ്റി വെക്കുന്നത് പോലെ എന്തുവാടേ ഇതൊക്കെ. എന്നിട്ട് ആത്മാവിനെ മാത്രം ഊരി അങ്ങോട്ട് വിടും. ആഹാ ആഹാ. എന്നിട്ട് മനുഷ്യന്റെ അവയവങ്ങളൊക്കെ മനുഷ്യനോട് പറയും, ഇന്ന സംഅ വൽ ബസ്റ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസൂലാ. നിന്റെ കണ്ണും നിന്റെ കാതും നിന്റെ കൽബും നാളെ എന്ത് ചെയ്തു എന്ന് അല്ലാഹു നിന്നോട് ചോദിക്കും. എന്തുവാടേ, കണ്ണും കയ്യും വിരലും ഒക്കെ സംസാരിക്കും. വിരലുകള് കയ്യിൽ കിടന്നിട്ട് ഉപ്പാ ഉപ്പാ എന്ന് വിളിക്കുന്ന സ്വയംഭോഗം ചെയ്ത ആളുകളുടെ ഡിങ്കാ ഡിങ്ക എന്ന് വിളിക്കാത്തത് ഭാഗ്യം. ഏ ഞാൻ പറയണല്ല കേട്ടാ, ഉസ്താദ് പറഞ്ഞതാ. വിരലുകൾക്ക് ഗർഭമുണ്ടാകുന്ന കാലം വന്നാൽ ഞാനത് കേൾപ്പിച്ചു തരാം കേട്ടോ അവസാനം. ഉം അപ്പോ ഹൃദയം മാറ്റിവെക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാ? അള്ളാഹു ഇങ്ങനെ പാർട്ട് പാർട്ടാക്കിയിട്ടാണ് മനുഷ്യന്റെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? ഇതൊക്കെ സൃഷ്ടിച്ചിട്ട് പടച്ചുമ്പ് വിളിച്ചിരിക്കുക. എന്നിട്ട് ഇബ്ലീസിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ട്രാൻസ് എന്നൊരു വിഭാഗം, അതല്ലെങ്കിൽ L G B T Q കുറെ ഉണ്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പടച്ചോൻ ഇങ്ങനെ ഹാർട്ടിന് പ്രശ്നമുണ്ടെങ്കിൽ അബ്ദുൽ നാസർ മദനിക്ക് ഇറക്കി കൊടുത്തതുപോലെ ഒരു കിഡ്നിയോ ഒരു ലിവറോ ഒക്കെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താക്കിയിട്ട് ഇങ്ങനെ ഇറക്കും. ജിബ്രീലോ അല്ല, ജിബ്രീൽ റിട്ടയർഡ് ആയതാ, വേറെ ഏതെങ്കിലും മലക്കിനെ കൊണ്ട് ഇങ്ങനെ ഇറക്കും. പടച്ചോന് മാത്രമേ ശക്തിയുള്ളൂ കേട്ടോ. ഒരുപാട് ദൈവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പടച്ചോനെ ആർക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ തെറി പറയും ഇവര്. എന്തെങ്കിലും പ്രശ്നം ഇക്കാലം വരെ ഈ പടച്ചോന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? മതങ്ങൾ എവിടെയാണ് പുരോഗതി ഉണ്ടാക്കിയിട്ടുള്ളത്? ഇസ്ലാം എവിടെയാണ് കലാപങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഉണ്ടാക്കാതിരുന്നിട്ടുള്ളത്? എന്തെങ്കിലും ഒരു ശക്തി ഈ പടച്ചോനുണ്ടോ? ശുക്ലമഴ ഉണ്ടാക്കാനുള്ള കഴിവല്ലാതെ അത് മലക്കുകൾ കുലുക്കി കൊടുക്കണം. എന്തുവാടേ ഇത്? എന്നിട്ട് എപ്പോഴും ഇങ്ങനെ പുട്ടിന് പീര ഇടുന്നവർ പറയും, ഞാൻ ശക്തിമാനാ, ഞാൻ ഭയങ്കര ശക്തിമാനാ, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറയും. ഞങ്ങള് ഫോണില് ക്യാരംസ് കളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഒരു ക്യാരം ബോർഡ് വാങ്ങി ഞങ്ങളിങ്ങനെ കളിക്കും. അപ്പൊ മുപ്പത് തവണ നമ്മുടെ ചെറിയവൻ തോറ്റു. അത് കഴിഞ്ഞിട്ട് മുപ്പത്തൊന്നാമത്തെ തവണ അവൻ ഇക്കായോട് വന്ന് ചോദിക്കുന്നുണ്ട്, പപ്പാ തോക്കാനുണ്ടോ? ഇവ മുപ്പത് തവണ തോറ്റിട്ട് നിൽക്കുക. എന്നാലും ഓ അപ്പാരെ തോലിക്കട്ടെ. അപ്പോ നമ്മളിങ്ങനെ നോക്കി എന്തുവാടാ, അതെ അടുത്ത തവണയാണ് എൻ്റെ വിജയം ഇരിക്കുന്നതെന്ന് എന്ന് പറയുന്നത് പോലെ പടച്ചോമെന്ന് പറയും, ഞാൻ ശക്തിമാനാണ്, ഞാൻ സർവശക്തനാണ്, പക്ഷേ എൻ്റെ മൂലമൊന്ന് സിംഹാസനത്തിൽ അമർത്തി വെക്കണമെങ്കിൽ എഴുപതിനായിരം മലക്കുകളൊന്ന് താങ്ങി നിർത്തണം. ഒരു ശുക്ലമഴയൊന്ന് പെയ്യിപ്പിക്കണമെങ്കിൽ സകലമാന മലക്കുകളും കൂടി പടച്ചവന്റെ ലിംഗമൊന്ന് കുലുക്കണം എന്ന് ഞാൻ പറഞ്ഞതല്ല. ചീപ്പാണ് ഈ കിതാബ്. പിന്നെ നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ ഇത്ര ചീപ്പായിട്ട് സംസാരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്? ചീപ്പായിട്ടുള്ളൊരു പുസ്തകത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തിത്ര സംസ്കാരമില്ലാത്ത ഭാഷകൾ ഉപയോഗിക്കുന്നത്? തീരെ സംസ്കാരം തൊട്ട് തീണ്ടിട്ടില്ലാത്ത ഒരു പുസ്തകത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഛേ, മാന്യന്മാർക്ക് കേൾക്കാൻ പാടുണ്ടോ? മാനവരിൽ മഹാമ്ലേച്ഛനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ മാനവരിൽ മഹാമ്ലേച്ഛനിൽ നിന്ന് ഒരിക്കലും നമ്മൾ നല്ലതൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. അതല്ലേ? ഇതൊക്കെയാണെങ്കിലും പടച്ചവന് മുക്കാലാക്കി ഇറക്കാനും പറ്റിയില്ല, മുഴുവനാക്കി ഇറക്കി മുക്കാല നിങ്ങളാക്കിക്കൊള്ളാൻ. ഇതൊക്കെ ആലോചിച്ച് നോക്കിയാലേ പടച്ചവനും പടച്ചവന്റെ മതവും ഒക്കെ ഏറിൽ നിന്ന് തുള്ളി കളിക്കണം നമുക്ക് കാണാൻ പറ്റും. ഒരു ശതമാനം പോലും യുക്തിയില്ലാത്ത, ഒരു ശതമാനം പോലും വിവേചനം അല്ല വിചാരം ഇല്ലാത്ത, വൈചാരികമായിട്ട് നമ്മൾ ചിന്തിക്കാൻ കഴിയണം. ഒരു വിവേചന ബുദ്ധിയോടുകൂടി ചിന്തിക്കാൻ സാധിക്കണം. മനുഷ്യന്റെ ബുദ്ധിയെ തെല്ലുപോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വിവേചന ബുദ്ധിയില്ലാത്ത ഒരു സൃഷ്ടാവിന്റെ നിർമ്മിതിയാണ് ഈ പുസ്തകം. എന്തിനാണ് അമുസ്ലിങ്ങളെ ഉണ്ടാക്കിയത് എന്ന് ചോദിക്ക്.
എന്തിനാണ് കാരുണ്യവാനായിട്ടുള്ള പടച്ചോനൊരു നരകവും സ്വർഗവും ഒക്കെ? കഅബയിലെ കറുത്ത കല്ല് യോനിക്കല്ല്, ആ യോനിക്കല്ല് മമ്മദണ്ണനും ഇല്ലെങ്കിൽ പടച്ചോനെ നിങ്ങളുണ്ടോ? യുദ്ധവും സെക്സും ഇല്ലെങ്കിൽ പടച്ചോനെ നിങ്ങളുടെ പൊത്തകമുണ്ടോ? നുണക്കഥകളും ഭീഷണികളും കൊണ്ട് ഇത്രയും കാലവും വിശ്വാസികളെ പറ്റിച്ച് ജീവിക്കുന്ന പടച്ചോനെ, പിഴച്ചോനെ, ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒന്നിറങ്ങി ഒരു സൈക്കിളിൽ വന്നിട്ടെങ്കിലും ബെല്ലടിച്ചിട്ട് പറ ഞാനാടാ പടച്ചോനെന്ന്. ഈ പുസ്തകം ഒരു തവണയെങ്കിലും സ്വന്തം ഭാഷയിൽ ഒരാവർത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിശ്വാസികളെ പറ്റിക്കാൻ പറ്റുമായിരുന്നില്ല. വിശ്വാസികൾ പറ്റിക്കപ്പെടുകയും ചെയ്യുമായിരുന്നില്ല. ഇപ്പൊ കാഫിറുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. കാഫിറുകളെ ഇപ്പൊ പറ്റിക്കാൻ പറ്റുന്നില്ല. അവർക്കിപ്പോ അള്ളാഹു അക്ബറും ജിഹാദും കാര്യങ്ങൾ നല്ല നല്ലതുപോലെ മനസ്സിലായി. കാരണം എന്തെന്നറിയാമോ? ഇതൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണെന്നും ഇതിനകത്ത് ബുദ്ധിയുള്ള മനുഷ്യർക്ക് പറ്റുന്നതായിട്ടൊന്നുമില്ലെന്നും ജനങ്ങൾക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് കാഫിറുകൾക്ക് കാര്യങ്ങൾ തിരിഞ്ഞുപോയി. അതുകൊണ്ട് കാഫിറുകളെ മുഴുവനും അള്ളാഹു അങ്ങനെ ശപിക്കുക. മുടിഞ്ഞു പോകൂടാ പട്ടി, നീ ഗുണം പിടിക്കത്തില്ലടാ, നിന്റെ തലയിൽ ഇടുത്തി വീഴൂടാ, നീ ലോറി ഇടിച്ച് ചാവൂടാ, എല്ലാം പറ്റുന്ന പടച്ചോന് കുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു പൊട്ടാസ് പൊട്ടുന്നത് പോലെ അവനെ അങ്ങ് പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റില്ലേ? സിമ്പിൾ. പടച്ചോൻ നിരാശ്രയനാണെന്നൊക്കെ പറയുമെങ്കിലും മൂലമിടിച്ച് വീഴാതിരിക്കണമെങ്കിൽ മലക്കുകൾ സിംഹാസനത്തിൽ താങ്ങി നിർത്തണം. ആ പടച്ചോൻ വീർപ്പ് മുട്ടുമ്പോൾ ശുക്ലമഴ ഉണ്ടാക്കാൻ മലക്കുകൾ സഹായിക്കണം. ഇതൊക്കെ നമ്മുടെ പുസ്തകത്തിലുള്ളതാ കേട്ടോ. എനിക്കും കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും വെജ് കഴിക്കുന്ന ആളാണ്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. നോൺ വെജ് കഴിക്കില്ല എന്നല്ല, എന്നാലും എനിക്കതാ കൂടുതൽ താല്പര്യം. അവിയലും സാമ്പാറും തോരനും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഒരു ഓണസദ്യ കഴിക്കണമെന്ന് വരെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.